B L M Kerala, Tamil Nadu, Pondicherry.
ഈ ശ്രീ ദിലീപിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം, ഞാൻ ശ്രീ ദിലീപിൻ്റെ കാര്യത്തിൽ ആദ്യം മുതലേ എടുക്കുന്ന നിലപാടുകൾ കോടതിയുടെ അടക്കം സാധൂകരണവും പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയായി വന്നില്ലേ? പക്ഷെ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഞാൻ ശരിയായി എന്ന് പറയാനല്ല ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. പകരം നമ്മുടെ സമൂഹത്തിന് തെറ്റിപ്പോയി എന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ആ വീട്ടിലും പുള്ളിക്കൊരു അമ്മയുണ്ട്, അമ്മയില്ലേ? ആ വീട്ടിൽ പുള്ളിക്കൊരു ഭാര്യയില്ലേ? രണ്ട് പെമ്മക്കളല്ലേ അവിടെ ഉള്ളത്? എത്ര കാലം അദ്ദേഹത്തെ വേട്ടയാടി. എന്നിട്ട് ഞാൻ ജയിലിൽ പോകുമ്പോൾ, അതായത് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് കണ്ടത്. അന്ന് ഞാൻ അകത്ത് കിടക്കുകയാണ്. എട്ടാം തീയതി വിധി വരുമ്പോൾ ഞാൻ അറസ്റ്റിലാണ്. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കണ്ടു ചില ചാനലുകൾ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ഇപ്പോഴും പുള്ളി എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നും ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും ചിത്രീകരിക്കുന്നതേ എന്ത് ആത്മാർത്ഥതയാണ്. കോടതി എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ. ഇനി രണ്ട്, ഞാൻ ആയിരത്തഞ്ഞൂറ് പേര് വായിച്ചില്ല കേട്ടോ, ചാറ്റ് ജി പി ടിയിലൊക്കെ ഇട്ട് സമ്മറൈസ് ചെയ്താണ് വായിച്ചത്. പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയല്ല. ഇനി നിങ്ങൾ മാധ്യമങ്ങളോട് ഒരു കാര്യം ചോദിക്കാം. നിങ്ങൾ മാധ്യമങ്ങൾക്കെല്ലാം, എൻ്റെ കേസ് അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പോലീസും പ്രോസിക്യൂഷനും ഒരു ഫോട്ടോ ചോർത്തിയതെന്ന് ഓർമ്മയുണ്ടോ? പൾസർ സുനിയും ദിലീപും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ കിട്ടി, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഫോട്ടോ എന്ന് പറഞ്ഞു. എവിടെയാ ഫോട്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക, നടക്കുന്ന കള്ളത്തരത്തിൻ്റെ എക്സ്റ്റെൻറ്റ് ആലോചിച്ച് നോക്കുക. രാഹുൽ ഈശ്വർ കുറച്ചുകൂടെ സാധാരണക്കാരനാണ്, പതിനാറ് ദിവസമേ ജയിലിൽ കിടന്നുള്ളൂ. ശ്രീ ദിലീപ് എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു. സി പൾസർ സുനിയും ദിലീപും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ ഞങ്ങൾക്ക് ലഭിച്ചു. ഏത് കോടതിയും ജാമ്യം നിഷേധിക്കില്ലേ? ആ ഫോട്ടോ എന്തായിരുന്നു? ഫോട്ടോഷോപ്പായിരുന്നു. പോലീസുകാർ ഫോട്ടോഷോപ്പ് ചെയ്ത് തുടങ്ങിയാൽ എവിടെ ഈ രാജ്യം ചെന്ന് നിൽക്കും? ഇനി നിങ്ങൾ ആ ഫോട്ടോ കണ്ടിട്ടില്ലെങ്കിൽ വെറുതെ പൾസർ സുനി, ഞാൻ ആ ഫോട്ടോയും കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാണ് പോലീസുകാരെ നമ്മുടെ
അതിന്റെ ഒറിജിനൽ ഫോട്ടോ റിയാസ് എന്ന് പറഞ്ഞിട്ട് ദിലീപ് ഫാൻസ് അസോസിയേഷന്റെ സെക്രട്ടറി റിയാസ്, എല്ലാവർക്കും അറിയാം റിയാസ് എന്ന് പറയുന്നത്. റിയാസ് Facebook ഇൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ എടുത്ത് ഫേക്ക് ചെയ്താണ് ആ ഫോട്ടോ ഉണ്ടാക്കിയത്. റിയാസ് ആ വീഡിയോയിൽ വന്ന് ഇപ്പൊ പറയുകയും ചെയ്തു, എന്റെ ഫോട്ടോ എടുത്ത് അതിൽ പൾസർ സുനിയുടെ മുഖം വെട്ടി ഒട്ടിച്ച് അങ്ങനെയാണ് ആ ഫോട്ടോ ഇറങ്ങിയത്.
സി ഇതിന്റെ കാര്യമേ, രണ്ട് ഫോട്ടോകൾ ഒരു ബ്ലെൻഡ് ചെയ്തു, രണ്ട് ഫോട്ടോകൾ ബ്ലെൻഡ് ചെയ്തിട്ട് ദിലീപിന്റെ ബാക്കിൽ ഒരുപാട് ദൂരെ ബാക്കിൽ രണ്ട് പേര് നിൽക്കുന്നു. അത് പൾസർ സുനിയാണെന്ന് ധ്വനിപ്പിക്കാനായി വേറൊരു ഫോട്ടോ സൈഡിൽ ഒട്ടിച്ചു വെച്ചു. പൾസർ സുനിയുടെ മുഖത്ത് ഒരു റൗണ്ട് ഇട്ട് വെച്ചു. എന്നിട്ട് കോടതിയിലും മാധ്യമങ്ങളിലും അടക്കം ക്യാമ്പയിൻ്റെ ഭാഗമായി ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടത്രേ, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ബിജു മേനോൻ നമ്മുടെ റൺ ബേബി റണ്ണി പറയുന്ന പോലെ ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടത്രേ, അതുകൊണ്ട് നാലാഴ്ചയാൾക്ക് ജാമ്യം കൊടുക്കരുത്. കേൾക്കുന്ന ജഡ്ജിയെ എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ വിചാരിക്കും, ഒരു ഫോട്ടോഗ്രാഫിക് എവിഡൻസ്. ഇത് ഫോട്ടോഷോപ്പ് പോലീസ് ചെയ്തു എന്ന് പറഞ്ഞത് പോലീസിലെ ഡി ജി പി ആയിരുന്നൊരു വ്യക്തിയല്ലേ, ശ്രീലേഖ മാഡം അല്ലേ പറഞ്ഞത്? പോലീസിലെ ഡി ജി പി ആയിരുന്നൊരു വ്യക്തി ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് കള്ളം ചെയ്തു. ക്രിമിനൽ ആക്ടിവിറ്റി അല്ലേ ഇത്? ഇത് സാധാരണക്കാരൻ ചെയ്താൽ അവനെ അറസ്റ്റ് ചെയ്യില്ലേ? പോലീസുകാർ ചെയ്താൽ തെറ്റാണെന്നെങ്കിലും നമ്മൾ പറയണ്ടേ? അതായത് ഈ ചങ്ങലയ്ക്ക് ചങ്ങലയ്ക്ക് സമനില നഷ്ടപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥയിൽ പോലീസുകാർ ചെയ്തത് തെറ്റാണെന്നെങ്കിലും ഒരു മാധ്യമം പറയണ്ടേ? എന്നിട്ട് എട്ട് വർഷത്തോളം ശ്രീ ദിലീപിനെയും കുടുംബത്തെയും വേട്ടയാടിയതിനു ശേഷം അദ്ദേഹത്തിന് അനുകൂലമായി വളരെ കൃത്യമായൊരു വിധി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട ജഡ്ജി, ആ സിറ്റിംഗ് ജഡ്ജിയുടെ പേര് പറയുന്നില്ല, എന്നോട് പറഞ്ഞു വനിതകളുടെ ഒന്നും പേര് പറയരുത്, അതുകൊണ്ട് നീ വനിതകളുടെ ഒന്നും പേര് പറയരുത്, എന്തെങ്കിലും രീതിയിൽ കേസ് അട്രാക്ട് ചെയ്യും. അതുകൊണ്ട് ആ സിറ്റിംഗ് ജഡ്ജി, എനിക്ക് വളരെ ആദരവുള്ള ആ സിറ്റിംഗ് ജഡ്ജിക്കെതിരെ കടുത്ത സൈബർ ആക്രമണം അവരുടെ വീട്ടുകാർക്കെതിരെ അടക്കം അധിക്ഷേപം നടത്തിയിട്ട് KERALA ജുഡീഷ്യൽ ഓഫീസേഴ്സ് അസോസിയേഷൻ നിവേദനവും പരാതിയും കൊടുത്തു. ആർക്കെതിരെയെങ്കിലും ആക്ഷൻ എടുത്തു? ഒരു സിറ്റിംഗ് ജഡ്ജിയല്ലേ? എനിക്കെതിരെ സത്യമല്ലാത്തൊരു കേസ് വന്നു, കള്ളക്കേസെന്ന് സത്യമല്ലാത്തൊരു കേസ് വന്നു. ഒരു സിറ്റിംഗ് വനിതാ ജഡ്ജിക്കെതിരെ ഇത്രയധികം അധിക്ഷേപങ്ങൾ, മോശം, വീട്ടുകാരെ കുറ്റം പറഞ്ഞു, പല രീതിയിൽ അവരെ അധിക്ഷേപിച്ചു, എന്തെങ്കിലും ആക്ഷൻ എടുത്തോ? അതെന്താ അങ്ങനെ? സി, ഏതെങ്കിലും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇവിടെ വേണ്ടേ? ഇവിടെയാണ് ശ്രീമതി കെ ആർ മീര ഷാരനെ കൊന്നത് ശരിയായി എന്നും ഷാരനെ കൊന്നത് മറ്റേ വിഷം കൊടുത്ത് കൊന്നതിനെ ചിരിച്ചുകൊണ്ട് ന്യായീകരിച്ചിട്ട് കേസെടുക്കണ്ട, എഫ് I R register ചെയ്തില്ല. ഞാൻ കൊണ്ട് പരാതി കൊടുത്തു, ഏഴ് ദിവസം എടുത്തു എനിക്ക് പരാതി രജിസ്റ്റർ ചെയ്തു എന്ന് തരാൻ. പോലീസുകാർക്ക് പേടിയാണ് ഇനി എടുത്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അവസാ അവസാനത്തിലേക്ക് വരുമ്പോൾ എനിക്ക് മാധ്യമങ്ങളോടുള്ള അഭ്യർത്ഥന, എട്ട് വർഷത്തോളമായി കേസ് നടത്തി തൻ്റെ നിരപരാധിത്വം തെളിയിച്ച ശ്രീ ദിലീപിനെ ഇപ്പോഴും വേട്ടയാടുന്ന ചിലരുണ്ട്, ചിലരുണ്ട്, അല്ലാതെ എനിക്ക് പറയാൻ പറ്റൂല. എനിക്ക് നന്നായിട്ടറിയാം ആരാണെന്ന്, ഞാൻ ഉദ്ദേശിക്കുന്ന ആരെയാണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പക്ഷേ പറയുന്നില്ല. ഇപ്പോഴും വേട്ടയാടുന്ന ചിലരുണ്ട്. പക്ഷേ ആ കേസിൽ, ദിലീപിൻ്റെ കേസിൽ വിധി പറഞ്ഞ വനിതാ ജഡ്ജിയെയും കുടുംബത്തെയും അധിക്ഷേപിക്കുന്ന ചിലരുണ്ട്. ആർക്കെങ്കിലും എതിരെ നടപടി സ്വീകരിച്ചു? ഒരു സിറ്റിംഗ് വനിതാ ജഡ്ജിക്കെതിരെ സൈബർ ആക്രമണത്തിന് KERALA ജുഡീഷ്യൽ ഓഫീസേഴ്സ് അസോസിയേഷൻ പരാതിയും നിവേദനവും നൽകിയിട്ട് എന്തെങ്കിലും ഒരു നടപടി, ഞാൻ വിഷമത്തോടെയാണ് ചോദിക്കുന്നത്, കണ്ണിൽ പൊടിയിടാനെങ്കിലും സ്വീകരിച്ചു? അതായത് പ്രത്യേകിച്ച് നടപടിയൊക്കെ ചില കണ്ണിൽ പൊടിയിടാൻ സ്വീകരിച്ചു, അങ്ങനെയെങ്കിലും സ്വീകരിച്ചു? ഇനിയും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ പീഡന ആരോപണങ്ങൾ നിലനിൽക്കുമോ എന്ന് കോടതി പോലും സംശയം പ്രകടിപ്പിച്ചിട്ട് അദ്ദേഹത്തിനെതിരെയുള്ള ഈ വേട്ടയാടലും ക്യാമ്പയിനും അവസാനിപ്പിക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society Bharat Lajna Multi State Housing Cooperative Society Limited.